രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ആണ് കേട്ടോ ഇന്ന് വീഡിയോ. അപ്പം ഞാൻ കുറച്ച് പാട്ടായിട്ടൊക്കെയാണ് ഇടുന്ന വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പച്ചരി വെള്ളത്തിട്ട് വെച്ചത് ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ ഇന്നലെ. അങ്ങനെ ആ പച്ചരി കഴുകി അരക്കാണ് കേട്ടോ. ഞാൻ പച്ചരി റേഷൻ കടയിൽ നിന്നൊന്നുമില്ല, ഞാൻ പലചരക്ക് അങ്ങനെ 2 കിലോ 3 കിലോ അങ്ങനെ വാങ്ങിക്കലാണ്. അത് തീർന്നാൽ തീർന്നു, ചില ദിവസങ്ങളുണ്ടാവും. പിന്നെ റേഷൻ കടയിൽ നിന്ന് ആട്ടയുടെ പാക്കറ്റ് വാങ്ങിക്കും. അപ്പോൾ അതും രണ്ടും കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് അത് പറ്റാത്തതുകൊണ്ട് ഞാൻ മാവ് അരച്ചത് ലേശം വയ്ക്കും. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അരയ്ക്കാൻ വേണ്ടി എടുക്കുകയാണ്. കുറച്ച് നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ചായ പലഹാരം ഉണ്ടാക്കാൻ 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇത്തിരി കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അതൊക്കെ അവർ കൂടി കഴിഞ്ഞ് കളിക്കുന്നുണ്ട് മക്കൾ. അങ്ങനെ അത് മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാണ്. ഇങ്ങനെ അത് അരച്ചെടുത്തതിന് ശേഷം വേണം ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അരക്കുമ്പോൾ കുറച്ച് ചോറും കൂടി ചേർക്കും കേട്ടോ, എന്നാലേ സോഫ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ അതൊക്കെ അരച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല നൈസ് ദോശയായി കിട്ടണമെങ്കിൽ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റ് ദോശ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പം ഞാനത് പാത്രം എടുത്ത് കൊടുത്തിട്ട് മാവ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കുക. അരക്കുമ്പോൾ തന്നെ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഞാൻ അരക്കുക കേട്ടോ. കുറച്ചും കൂടി ലൂസാക്കി എടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫുള്ള് കറക്കിയെടുക്കും കേട്ടോ. നിങ്ങൾക്കുണ്ടാ സ്വഭാവം പാത്രത്തിൻ്റെ ഇടയിലൊക്കെ മാവ് വേസ്റ്റാക്കി കളയാതെ നോക്ക്. ഞാൻ അങ്ങനെ തന്നെ കേട്ടോ. മീൻകായാണെങ്കിലും അതൊന്നും കളയൂല. നമുക്ക് സാധനങ്ങളെ വില അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനതൊന്നും കളയില്ല. അപ്പം അങ്ങനെ ദോശച്ചട്ടി കഴുകിക്കൊണ്ട് വരട്ടെ കേട്ടോ. നമുക്ക് നമ്മൾ തന്നെ സാധനങ്ങൾ വാങ്ങിക്കണോണ്ട് നമുക്കതിൻ്റെ വില അറിയും. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് അത്രയും മാവൊക്കെ അങ്ങ് അത് എടുക്കണ്ട അത് എടുക്കാൻ നിൽക്കാപ്പോൾ പറയും, അതങ്ങ് ഉപേക്ഷിക്കും. അപ്പം എൻ്റെ ഇത്താത്തമാർ, ഞാൻ എൻ്റെ കുടുംബത്തിലാണ് കേട്ടോ, അവരൊക്കെ കാണാൻ അത് ഉപേക്ഷിക്കണം. അപ്പോൾ രാവിലെ ഇത്തിരി കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടി കഴിഞ്ഞിട്ടോ. കറണ്ട് പോയതുകൊണ്ട് തന്നെ അരി അരക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു രാവിലെ എണീറ്റിട്ട്. അപ്പം തന്നെ സമയം 8:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വിഷയമല്ല, അംഗൻവാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ മുകളിലാട്ടോ. ഫുള്ള് ഗ്യാസിൽ തന്നെ ആകുമ്പോൾ വിറകടുപ്പില്ലല്ലോ, ഗ്യാസ് പെട്ടെന്ന് തീർന്നു. അപ്പോൾ ഒരു ഗ്യാസിൻ്റെ കുറ്റി എടുത്താൽ ഞാനൊരു 3 മാസം എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിക്കൂട്ടോ. 1000 രൂപ വേണം ഒരു കുറ്റിക്ക്, പ്രൈവറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ചായ മാത്രം ഇതിൻ്റെ മുകളിൽ വെക്കും. എന്തെങ്കിലും ചൂടാക്കാണ്ടെങ്കിൽ അതും ഇതിൻ്റെ മുകളിൽ വെക്കുകയാണ് ചെയ്യട്ടോ. ഞാൻ രാവിലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചായ ഗ്യാസിൻ്റെ മുകളിലാണ് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ അതങ്ങനെ ചായ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഫുള്ള് ഡബ്ബയിലേക്ക് ഞാൻ ഇടൂല കേട്ടോ. ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ വിദ്വാനില്ലേ, അവന് വെറുതെ പാത്രം തുറന്നെടുത്ത് കഴിക്കും. ഞാനിങ്ങോട്ട് ബാത്റൂമിൽ കയറിയാൽ, ഞാനിവിടെ ഇല്ലാത്തപ്പോഴാണ് ഒപ്പിക്കട്ടോ. അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിന് വീഡിയോ എടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കാണുന്നു പറഞ്ഞ്. അപ്പോൾ ഇതിന് കവർ എനിക്ക് കളയാൻ തോന്നുന്നില്ല കേട്ടോ. കളയാൻ തോന്നുന്നില്ല എന്ന് പറയാൻ കാരണം ഹോട്ടലായിരുന്ന സമയത്ത് അങ്ങനത്തെ കവറുകളൊക്കെ ഞാൻ എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പേസ്റ്റ് പെട്ടെന്ന് തീർത്തോളും. ഞാൻ വാങ്ങണത് നമ്പൂതിരി പേസ്റ്റ്, എനിക്കിത് ഇഷ്ടമുള്ളൂ. ഇത് യൂസാക്കി കഴിഞ്ഞാൽ ഇതന്നെ യൂസാക്കുള്ളൂ. മറ്റേ പേസ്റ്റിട്ട് ബ്രഷ് ചെയ്താലേ അപ്പം തന്നെ നമുക്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റില്ല. ഒരു അരമണിക്കൂർ നേരത്തേക്ക് വായിൽ ഒരു ഫുഡും വെക്കാൻ പറ്റില്ല. ഈ പേസ്റ്റ് ആകുമ്പോൾ ആ വിധ പ്രശ്നങ്ങളില്ല, ഇതിൽ മധുരം കൂടുതലില്ല, കുട്ടികൾ കൂടുതൽ ഉപയോഗിക്കില്ല. മറ്റേ പേസ്റ്റ് ആകുമ്പോഴല്ലേ കുറേ എൻ്റെ മോൻ കഴിക്കും. ഈ പേസ്റ്റ് കഴിച്ചാലും വയറിന് പ്രശ്നമില്ല, കുട്ടികൾക്ക് പ്രശ്നമില്ല. അപ്പോൾ മറ്റേ പേസ്റ്റ് ഉപയോഗിക്കാതെ നമ്പൂതിരി പേസ്റ്റ് ഉപയോഗിക്കുന്നതാവും കുട്ടികൾക്ക് കൂടുതലും നല്ലത് കേട്ടോ. ഇതിൽ കെമിക്കൽ കാര്യങ്ങളൊന്നുമില്ല, ആയുർവേദിക്കാണ്. ഇനി വയറിനകത്ത് പോയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, പെട്ടെന്നാവും കേട്ടോ. അതിന് മുകളിൽ നല്ല ചൂടാണ്. 6000 രൂപയുടെ അടുപ്പാണ് മക്കളെ. കറണ്ട് ബില്ല് ആവാത്ത ഇത് വാങ്ങിയതാണ്. ഇതിനധികം കറണ്ട് ബില്ലൊന്നും എനിക്ക് എക്സ്ട്രാ വരുന്നില്ല കേട്ടോ. ഈ അടുപ്പിന് കറണ്ട് ബില്ല് വളരെ കുറവാണ്. ആകെ 300 അല്ലെങ്കിൽ 300 വരാറുള്ളൂ. ഇനി ഗ്യാസില്ലാത്തപ്പോൾ ഫുള്ള് ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ചിലപ്പോൾ യൂസാക്കൽ. അപ്പോൾ എനിക്ക് വന്നിരുന്നത് 300 രൂപയാണ്. ഇപ്പം ഇങ്ങോട്ട് മാറിയപ്പോൾ കറണ്ട് ബില്ല് കൂടിയിട്ടുണ്ട്. ഇത് വലിയ ഒരു ബിൽഡിങ് ആയതുകൊണ്ട് ആയിരിക്കും കറണ്ട് ബില്ല് കൂടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ചായ മാത്രമേ ഇതിന് ഉണ്ടാക്കാറുള്ളൂ. ഇനിയിപ്പോൾ അതിന് പ്രശ്നം വേണ്ട, ഇതുപയോഗിച്ചാൽ കറണ്ട് ബില്ല് കൂടും കുട്ടിയെ എന്നൊക്കെ പറഞ്ഞു. ഫ്രിഡ്ജ് ഞാൻ ഒരു ആഴ്ചയിലോ 2 ദിവസമോ ഒക്കെ ഓണാക്കാറുള്ളൂ. എപ്പോൾ പുറത്ത് വെച്ചാൽ മതിയല്ലോ. ആകെ 1/2 കിലോ തക്കാളി പച്ചമുളക് വാങ്ങിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്താണ് വെക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കറണ്ട് ബില്ല് ഇപ്പോൾ ഫാനും അധികം യൂസാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് 600 രൂപ ഉള്ളൂ കറണ്ട് ബില്ല്. അപ്പോൾ കുറച്ച് ഞാൻ ഫ്രിഡ്ജ് യൂസാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, 600 ആയിട്ടുണ്ട്. വന്ന ഉടനെ 500 വന്നിരുന്നുള്ളൂ. ഇപ്രാവശ്യം 600 കറണ്ട് ബില്ല് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളിവിടെ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി.
നല്ലോണം ഒന്ന് തിളച്ചാലേ ഈ ചായപ്പൊടിയുടെ ഒരു ഇത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരൊറ്റ തള വെച്ചിട്ട് ഇറക്കിയിട്ട് കാര്യമില്ല. ലൂസ് ചായപ്പൊടിയാണ്. ഞാൻ ചായക്കടയിലേക്ക് വാങ്ങണ ചായപ്പൊടി തന്നെയാണ് ഞാൻ വാങ്ങട്ടോ. പാക്കറ്റ് ഞാൻ വാങ്ങിക്കാറില്ല. പാക്കറ്റ് ചായപ്പൊടി ഒരു കയ്പ്പ് രുചിയാണ്. നമ്മളെന്ത് ഓരോന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതന്നെ ആവും ഇഷ്ടമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് വരാം കേട്ടോ. ലെങ്ത്ത് കൂടും അതുകൊണ്ട്.